പ്രവാസികൾക്ക് തിരിച്ചടിയായി ബാങ്കുകളിൽ പുതിയ നിയമം കൊണ്ടുവരാൻ ഒരുങ്ങുകയാണ് പ്രധാനമായിട്ടും ഇപ്പോൾ UAE. UAEയിലെ ചില ബാങ്കുകൾ ജൂൺ 1 മുതൽ മിനിമം ബാലൻസ് 5000 ദിർഹമായി ഉയർത്താൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ പ്രധാനമായിട്ടും. മാത്രമല്ല, ഈ പുതിയ നയപ്രകാരം അക്കൗണ്ടിൽ 5000 ദിർഹം മിനിമം ബാലൻസ് ഇല്ലാത്തവർക്ക് പ്രതിമാസം 25 ദിർഹമാണ് ഫീസായി കൂടുതലും നൽകേണ്ടി വരികയും. ക്രെഡിറ്റ് കാർഡോ ബാങ്കുമായി വ്യക്തിഗത പണമിടപാടോ ഇല്ലാത്തവരിൽ നിന്ന് ഇരട്ടി ഫീസായിരിക്കും കൂടുതലും ഈടാക്കാൻ പോകുന്നത്. അതേസമയം തന്നെ 20,000 ദിർഹമോ അതിൽ കൂടുതലോ ബാലൻസ് നിലനിർത്തുന്ന ഉപഭോക്താക്കൾ അധിക ഫീസിൽ നിന്നും രക്ഷപ്പെടുവാനുള്ള സാധ്യതയുമുണ്ട്. 15,000 ദിർഹമോ അതിൽ കൂടുതലോ പ്രതിമാസ ശമ്പളം ട്രാൻസ്ഫർ ഉള്ളവർക്കും ഫീസ് ഒഴിവാക്കുന്നതായിരിക്കുമെന്നും മുന്നറിയിപ്പുമുണ്ട്. നിലവിൽ മിനിമം ബാലൻസ് പരിധി 3000 ദിർഹമായിട്ടാണ് നിലനിൽക്കുന്നത്. അത്യാവശ്യം ശമ്പളമുള്ളവരാണെങ്കിൽ പോലും അക്കൗണ്ടിൽ 5000 ദിർഹമാകെ ബാലൻസായി വെക്കുക എന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ലെന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അവിടുത്തെ 5000 ദിർഹം എന്നത് നാട്ടിലെ 1,15,812.90 രൂപയുമാണ്. അതിനാൽ തന്നെ സാധാരണക്കാരെ സംബന്ധിച്ചുകൊണ്ട് ഈ തീരുമാനം ഒരു ഇരുട്ടടിയാകുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ക്രെഡിറ്റ് കാർഡ്, ഓവർ ഡ്രാഫ്റ്റ് സൗകര്യം, വായ്പ എന്നിവയില്ലാതെ 5000 ദിർഹത്തിനും 14,999 ദിർഹത്തിനും ഇടയിൽ പ്രതിമാസ ശമ്പള കൈമാറ്റങ്ങൾ നടത്തുന്ന ഉപഭോക്താക്കളെല്ലാം തന്നെ 5000 ദിർഹത്തിൽ താഴെ ശമ്പള കൈമാറ്റം നടത്തുന്നവർ എന്നിവരിൽ നിന്നും 25 ദിർഹം ഫീസ് ചുമത്തുന്നതായിരിക്കും. മുകളിൽ പറഞ്ഞ വിഭാഗങ്ങളിൽ പെടാത്തവരെല്ലാം ബാങ്ക് ഉപഭോക്താക്കളും അതുപോലെ 100 ദിർഹം അല്ലെങ്കിൽ 105 ദിർഹം ഫീസ് നൽകേണ്ടി വരുമെന്ന് അധികൃതർ നിലവിൽ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ബാങ്കുകളുടെ പുതിയ നയം കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യുന്നവരെ വളരെയധികം പ്രതികൂലമായി ബാധിക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധരും സൂചന നൽകി. അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് കണ്ടെത്തുന്നതിനായി സ്വന്തം ചെലവുകളും അതുപോലെ നാട്ടിലേക്ക് അയക്കുന്ന പണവും അവർ കുറയ്ക്കേണ്ടതായി വരികയും ചെയ്യും. അല്ലെങ്കിൽ ഇത്തരം തൊഴിലാളികൾ ക്രെഡിറ്റ് കാർഡുകളോ ലോണുകളോ എടുക്കേണ്ടി വരുമെന്നും സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. മാത്രമല്ല, അതൊക്കെ പണമെടുത്ത് കുടുംബം പോറ്റാൻ നാട് വിട്ടുപോയി കിടക്കുന്ന പ്രവാസികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വലിയ തലവേദനയായിരിക്കും സൃഷ്ടിക്കുക. അത്തരം റിസ്ക് എന്തായാലും പലരും എടുക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നില്ല. മാത്രമല്ല, കുറഞ്ഞ ശമ്പളം വാങ്ങുന്നവരുടെ ബുദ്ധിമുട്ട് യഥാർത്ഥത്തിൽ മനസ്സിലാക്കി പെറോൾ കാർഡുകൾ പോലെയുള്ള പരിഹാരങ്ങൾ എത്ര സ്ഥാപനങ്ങൾ ആലോചിക്കുന്നുണ്ടെന്നും വളരെയധികം ചിന്തിക്കേണ്ട വിഷയമാണ്. UAEയിൽ 8.4 ദശലക്ഷത്തിലധികം പ്രവാസികൾ താമസിക്കുകയും ജോലി ചെയ്യുകയും നിലവിൽ ചെയ്യുന്നുണ്ട്. ഇത് ജനസംഖ്യയുടെ തന്നെ ഏകദേശം 90% നിലനിൽക്കുന്നത്. ഈ തൊഴിലാളികൾ പലരും വീട്ടിലേക്ക് പണം അയക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഇവരൊക്കെ പ്രതിമാസ ബഡ്ജറ്റുകളിൽ ജീവിക്കുന്ന വ്യക്തികൾ കൂടിയാണ്. അവരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പ്രതിമാസ ശമ്പളം കുറഞ്ഞത് 5000 ദിർഹം ബാലൻസ് നിലനിർത്തുക എന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യവുമാണ്. അധിക ഫീസ് ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്ന ഉപഭോക്താക്കൾക്ക് വേണമെങ്കിൽ ഫീസില്ലാതെ സീറോ ബാലൻസ് അക്കൗണ്ടുകൾ വാഗ്ദാനം ചെയ്യുന്ന ഡിജിറ്റൽ ബാങ്കുകളിലേക്ക് മാറുവാനുള്ള അവസരവുമുണ്ട്. അല്ലെങ്കിൽ അവർ വേതന സംരക്ഷണ സംവിധാനത്തിന്റെ കീഴിലുള്ള എക്സ്ചേഞ്ച് ഹൗസുകൾ നൽകുന്ന പെറോൾ കാർഡ് പോലുള്ളവ ഉപയോഗിക്കണം. ക്രെഡിറ്റ് കാർഡുകൾ, വായ്പ മുതലായ വിവിധ ബാങ്കിംഗ് ഉൽപ്പന്നങ്ങളിലുള്ള അക്കൗണ്ടുകൾ അക്കൗണ്ടുമായി ലിങ്ക് ചെയ്യുക തുടങ്ങിയ മാർഗങ്ങൾ ഇവർക്ക് സ്വീകരിക്കാവുന്നതുമാണ്.
UAEയിലെ ബാങ്കുകൾക്ക് ആവശ്യമായ അക്കൗണ്ട് യഥാർത്ഥത്തിൽ ബാലൻസിൽ വരാനിരിക്കുന്ന മാറ്റം ബാങ്കിംഗ് ആധുനികവൽക്കരിക്കുന്നതിനുള്ള വിശാലമായ പ്രവണതയുടെ ഭാഗമായിട്ടാണ് കൂടുതലും നിരീക്ഷിക്കപ്പെടുന്നത്. ബാങ്കുകളെയും അവയുടെ സാമ്പത്തിക പ്രവർത്തനങ്ങളെയും കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനാണ് മിനിമം അക്കൗണ്ട് ബാലൻസിലെ ഈ പുതിയ നീക്കം എന്നതും ശ്രദ്ധേയമാണ്. മാത്രമല്ല, ഉയർന്ന മിനിമം ബാലൻസുകൾ ബാങ്കുകളെ കൂടുതൽ നിക്ഷേപങ്ങൾ സൂക്ഷിക്കാനും അതുപോലെ അക്കൗണ്ട് ഫീസുകളിൽ നിന്ന് വരുമാനം നേടാനും വളരെയധികം സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് അവരുടെ പ്രവർത്തന ചെലവുകളെ യഥാർത്ഥത്തിൽ പിന്തുണയ്ക്കുകയാണ് ചെയ്യുക. പക്ഷേ എന്തൊക്കെയാണെങ്കിൽ പോലും കുറഞ്ഞ ശമ്പളമുള്ള തൊഴിലാളികളെ സംബന്ധിച്ച് നോക്കുമ്പോൾ, പ്രത്യേകിച്ച് സേവന വ്യവസായങ്ങളെ തൊഴിലാളികളെ നോക്കുമ്പോൾ ദോഷകരമായി ബാധിക്കുന്ന ഒരു നീക്കം കൂടിയാണിത്. ഈ നീക്കം പ്രവാസികളുടെ സാമ്പത്തിക ജീവിതത്തിന് കനത്ത വെല്ലുവിളിയായിരിക്കും സൃഷ്ടിക്കുക എന്നതിൽ ഒരു സംശയവുമില്ല. മാത്രമല്ല, സീറോ ബാലൻസ് അക്കൗണ്ട് ചെറിയ വരുമാനമുള്ളവരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഒരു ആശ്വാസമാണ്. മാത്രമല്ല, ചെറിയ ശമ്പളത്തിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ സ്വന്തം ചെലവിനുള്ള ചെറിയ തുക മാറ്റിവെച്ചുകൊണ്ട് ബാക്കി തുക നാട്ടിലേക്ക് അയക്കുന്നവരാണ് അധികം പേരുമുള്ളത്. അവരെ സംബന്ധിച്ച് 5000 ദിർഹം അക്കൗണ്ടിൽ ഉണ്ടാവുക എന്നുള്ളത് ഒരിക്കലും നടപ്പാകുന്ന കാര്യവുമല്ല. പ്രതിസന്ധികൾ ഒഴിവാക്കാൻ UAEയിലെ ചില ബാങ്കുകൾ സീറോ ബാലൻസ് അക്കൗണ്ടുകളോ കുറഞ്ഞ ഫീസുള്ള ഡിജിറ്റൽ ബാങ്കിംഗ് സേവനങ്ങളോ വാഗ്ദാനം നിലവിൽ ചെയ്തു വരുന്നുണ്ട്. ഉദാഹരണമായി പറയുകയാണെങ്കിൽ എമിറേറ്റ്സ് NBDയുടെ ലീവ് അക്കൗണ്ട് മിനിമം ബാലൻസ് ആവശ്യമില്ലാത്തതും ഡിജിറ്റൽ ബാങ്കിംഗ് സൗകര്യമുള്ള മാസ ഫീസ് യഥാർത്ഥത്തിൽ ഇല്ലാത്തതുമാണ്. മാത്രമല്ല, ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്കും അതുപോലെ ജീവിതശൈലിക്കും ഏറ്റവും അനുയോജ്യമായ അക്കൗണ്ട് തിരഞ്ഞെടുക്കാൻ ഓരോ ബാങ്കിങ്ങിന്റെയും നിബന്ധനകളും അതുപോലെ ആനുകൂല്യങ്ങളും ശ്രദ്ധാപൂർവം പരിശോധിക്കുകയും ചെയ്യണം. ഈ മാറ്റം UAEയിലെ ബാങ്കിംഗ് മേഖലയിൽ കൂടുതൽ ഉപഭോക്തൃ കേന്ദ്രീകൃത സേവനങ്ങളിലേക്കുള്ള മാറ്റത്തിന്റെ ഭാഗമാണെന്നാണ് വിദഗ്ധരെല്ലാം തന്നെ കൂടുതലും ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, കേരളത്തിലെ ലക്ഷക്കണക്കിന് പ്രവാസികളെ ബാധിക്കാൻ ഇടയുള്ളതാണ് ഈ പുതിയ നിയമം എന്നതിലും ഒരു സംശയവുമില്ല. കുറഞ്ഞ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന സാധാരണക്കാരായ പ്രവാസികൾക്ക് മാസം 25 ദിർഹം നഷ്ടമാകുന്നത് വലിയ രീതിയിലായിരിക്കും തിരിച്ചടിയായി മാറുക. പകരം ക്രെഡിറ്റ് കാർഡ് എടുക്കുകയാണെങ്കിൽ കൂടുതൽ പണം ചെലവഴിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്.